ഹലോ ഫ്രണ്ട്സ്, പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം ഹൈവേ. പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി ടാപ്പിംഗ് പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 4.5 ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. മൊത്തം കയ്യാലെല്ലാം തീർത്ത് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള സ്ഥലമാണ്. വാങ്ങിക്കുന്നയാൾക്ക് കംപ്ലീറ്റ് റബ്ബർ ടാപ്പിംഗ് തുടങ്ങാവുന്നതാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് 100 മീറ്റർ ഈ പറമ്പിലേക്ക് പ്രൈവറ്റ് റോഡാണുള്ളത്. ആധാരത്തിലുള്ള റോഡാണ്. ഇതിൻ്റെ മുകളിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. അത് കോൺക്രീറ്റ് റോഡാണ്. അവിടെ നിന്നും ഈ സ്ഥലത്തിന് എൻട്രൻസ് ഉണ്ട്. മൊത്തം ടാപ്പ് ചെയ്യാറായ അടിപൊളി 4.5 ഏക്കർ സ്ഥലം.
ഈ സ്ഥലത്തിന് ഏക്കറിന് 30 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്.
ഈ വിലയ്ക്ക് പാലായ്ക്കടുത്ത് നല്ല റബ്ബർ തോട്ടം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ അടിപൊളി ഒരു റബ്ബർ തോട്ടമാണ്. ഏതാണ്ട് 800 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായിട്ടുണ്ട്. നേരെ വന്ന് ടാപ്പിങ് തുടങ്ങിയാൽ മതിയാവുന്നതാണ്. ഇതൊക്കെ 30 ഇഞ്ചിന് മുകളിൽ വണ്ണമുള്ള റബ്ബർ മരങ്ങളാണ്. ഈ പറമ്പിലേക്ക് ഈ സൈഡിലാണ് റോഡ് വന്ന് ചേരുന്നത്. റോഡ് വെട്ടിക്കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാല ഈരാറ്റുപേട്ട ഹൈവേ, പാലായ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് പാലായിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം മാറി, ഭരണങ്ങാനം ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി മൊത്തം റബ്ബറും ടാപ്പ് ചെയ്യാവുന്ന അടിപൊളി 4.5 ഏക്കർ റബ്ബർ പുരയിടം. മനോഹരമായ ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.